കരുനാഗപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബോധവൽക്കരണ സെമിനാറും റാലിയും സംഘടിപ്പിച്ചു. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കരുനാഗപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ആഭിമുഖ്യത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ സെമിനാറും റാലിയും സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി ആർടിഒ അരുൺ റോഡ് സുരക്ഷാ ബോധവൽക്കരണ നിയമത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു. യോഗത്തിൽ SMC chairman K S പുരം സുധീർ, പ്രിൻസിപ്പൽ പ്രീതികുമാരി, എസ്എംസി അംഗങ്ങൾ, rover unit leader Subin Omanakuttan, ranger unit leader Ranjini തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് റോഡ് സുരക്ഷാ ബോധവൽക്കരണ റാലിയും നടത്തി. വർദ്ധിച്ചുവരുന്ന റോഡ് അപകട മരണങ്ങളെ ഇല്ലാതാക്കുവാൻ കൃത്യമായ റോഡ് സുരക്ഷാ നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകത ജനങ്ങളെ ബോധ്യപ്പെടുത്തി. ഹെൽമറ്റ് ഉപയോഗിക്കാതെ യാത്ര ചെയ്യുന്ന ഇരുചക്ര വാഹന യാത്രികരെ ലഡു നൽകിയും ബോധവൽക്കരണം നടത്തി. News bureau, Karunagappally.